നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വൃക്ക സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, വൃക്ക രോഗങ്ങൾ അല്ലെങ്കിൽ വൃക്ക തകരാറിലാവുന്ന പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് തുടക്കത്തിൽ ശരീരം കാണിച്ചു തരുന്ന എട്ട് ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും അതിനോടൊപ്പം തന്നെ നമ്മുടെ വൃക്കകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായകരമാവുകയും വൃക്കകളിലെ ഉള്ളിലുള്ള മാലിന്യങ്ങളെ പുറന്തള്ളാൻ സഹായകരവുമാക്കുന്ന ആഴ്ചയിൽ ഒരിക്കൽ മാത്രം കുടിക്കാൻ സഹായിക്കുന്ന ഒരു ഡ്രിങ്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് മാത്രമല്ല, നമ്മുടെ വൃക്കകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന അഞ്ച് സൂപ്പർ ഫുഡുകളും പരിചയപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തുടക്കം മുതൽ അവസാനം വരെ വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വൃക്ക രോഗം എന്ന് പറയുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ വേഗത്തിൽ അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഡിസീസായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതുപോലെ അതിനോടൊപ്പം തന്നെ നമുക്ക് ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വൃക്ക രോഗികളാണെന്നുള്ളത് മറ്റു പല ടെസ്റ്റുകൾ വഴിയോ ഇല്ലെന്നുണ്ടെങ്കിൽ വൃക്ക തകരാറായതിനു ശേഷം മാത്രമാണ് അവർ തിരിച്ചറിയപ്പെടുന്നത്. അപ്പം അത്രയും മൈന്യൂട്ടായിട്ടുള്ള നമുക്ക് ലക്ഷണങ്ങളാണ് നമുക്ക് തുടക്കത്തിൽ തന്നെ ശരീരം കാണിച്ചു തരുന്നത്. വൃക്കകൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരുപാട് റോൾസുകൾ വഹിക്കുന്ന ഒരു പ്രധാന അവയവം തന്നെയാണ്. നമ്മുടെ ശരീരത്തിലെ ഫിൽട്ടറിൻ്റെ ആ ഒരു ഘടകം നടത്തുന്നത് അല്ലെങ്കിൽ ആ ആ ഒരു പ്രോസസ്സ് നടത്തുന്നത് വൃക്കകളാണ്. നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് വരുന്ന ടോക്സിൻസിനെ, മാലിന്യങ്ങളെ പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് പല ഹോർമോൺ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയും നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ ഡി നമുക്ക് ശരിയായ രീതിയിൽ നമ്മുടെ ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ വെയിലിലൂടെയോ ലഭിക്കുന്ന വിറ്റമിൻ ഡി ആക്ടിവേറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വൃക്കകളുടെ സഹായം ആവശ്യമാണ്. നമുക്ക് ബി പി കൺട്രോളായിട്ട് അല്ലെങ്കിൽ നോർമലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് വൃക്കകൾ സഹായകരമാകുന്നതാണ്. അതുപോലെ നമ്മുടെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പലതരത്തിലുള്ള മിനറൽസുകളുടെ ബാലൻസ് നിലനിർത്താൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ഫോസ്ഫറസ്, കാൽസ്യം, അതുപോലെ സോഡിയം മുതലായിട്ടുള്ള മിനറൽസുകളൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ എച്ച് ബി ലെവൽ കൂട്ടാൻ കൂട്ടണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിൽ നമുക്ക് രക്തം കൂടണം എന്നുണ്ടെങ്കിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു വൃക്കകളുടെ സഹായം ആവശ്യമാണ്. ഇത്രയേറെ റോളുകൾ വഹിക്കുന്ന ഈ ഒരു അവയവത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, തകരാറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ കാര്യമായ രീതിയിൽ ബാധിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ ശരീരം വൃക്കകൾ തകരാറിലാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ തുടക്കത്തിൽ കാണിച്ചു തരുന്ന എട്ട് ലക്ഷണങ്ങളാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും ഒന്നാമതായിട്ട് വരുന്നത് പതയോട് കൂടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് രക്തം കലർന്നിട്ടുള്ള മൂത്രം പോവുക എന്നുള്ളതാണ്. അതായത് നമുക്ക് മുട്ടയുടെ വെള്ളയുടെ സാമ്യമായിട്ടുള്ള രീതിയിൽ പത വരുന്ന രീതിയിലുള്ള പതയോട് കൂടിയിട്ടുള്ള മൂത്രമാണ് നിങ്ങൾ യൂറിനാണ് നിങ്ങൾ പാസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ യൂറിനിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലഡ് കലർന്നിട്ടാണ് നിങ്ങളുടെ യൂറിൻ പാസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഈ ഒരു ഇതൊക്കെ തന്നെ നമുക്ക് ഈ ഒരു വൃക്കരോഗ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. പ്രധാനമായിട്ടും നമ്മൾ നോർമലി ഒരാൾ യൂറിൻ പാസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ആറ് തൊട്ടൊരു പത്ത് പ്രാവശ്യം വരെയൊക്കെയാണ് ദിവസത്തിൽ നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ യൂറിൻ പാസ് ചെയ്യുന്ന ഡ്യൂറേഷൻ കുറവായിട്ട് വരാം.
ആറ് ആറ് തവണ എന്നുള്ളത് നമുക്കൊരു മൂന്ന് തവണ രണ്ട് തവണയൊക്കെ ആയിട്ട് ദിവസത്തിൽ കുറഞ്ഞു വരിക. അത് അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഫ്രീക്വൻ്റ് ആയിട്ട് ഒരുപാട് നമുക്ക് പത്ത് പ്രാവശ്യത്തെ കൂടുതലൊക്കെ ആയിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് യൂറിൻ പോയിക്കൊണ്ടിരിക്കുക. ഈ രണ്ട് കണ്ടീഷൻസ് വന്നിട്ടുണ്ടെങ്കിലും ഇത് വൃക്കരോഗ സംബന്ധമായിട്ട് വരാറുണ്ട്. അതുപോലെ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കളറിൽ നമുക്ക് പ്രധാനമായിട്ടും ക്ലിയർ കളർ അതല്ലെങ്കിൽ ലൈറ്റ് മഞ്ഞ കളറാണ് നോർമലായിട്ട് വരുന്ന യൂറിൻ പാസ് ചെയ്യുക എന്ന് പറയുന്നത്. എന്നാൽ വൃക്കരോഗ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഡാർക്കായിട്ട് വരിക, അതുപോലെ ആ മൂത്രത്തിൽ നമുക്ക് സ്മെല്ല് അമിതമായിട്ട് വരിക, അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ കളർ ഓറഞ്ച് ആവാം, റെഡ് ആവാം, അല്ലെങ്കിൽ ഡാർക്ക് മഞ്ഞ കളറിലേക്ക് വരാം. ഇങ്ങനെ കുറേ നാളുകളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയാണ് യൂറിൻ പാസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും വൃക്ക സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ അമിതമായിട്ട് അല്ലെങ്കിൽ കുറേ ടൈം തന്നെ യൂറിൻ പാസ് ചെയ്യുകയും അതുപോലെ തന്നെ നമുക്ക് യൂറിൻ പാസ് ചെയ്യണം എന്നുള്ള തോന്നൽ കൊണ്ട് നമ്മൾ വാഷ്റൂമിൽ പോവുകയും എന്നാൽ വാഷ്റൂമിൽ ചെന്നതിന് ശേഷം നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്നത് സാറ്റിസ്ഫൈ ആയിട്ടുള്ള രീതിയിലല്ല, അല്ലെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്ന തോന്നാതെ വരികയും വീണ്ടും വീണ്ടും യൂറിൻ പാസ് ചെയ്യാൻ തോന്നലുകൾ വരുന്നുണ്ടെങ്കിലും ഇതും വൃക്കരോഗ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. ഇനി രണ്ടാമത്തെ ലക്ഷണമായിട്ട് വരുന്നത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യാൻ സാധിക്കാതെ വരികയും അതുപോലെ ഉറക്കം ഉണർന്നതിന് ശേഷം തന്നെ പെട്ടെന്ന് ക്ഷീണം വന്നുകൊണ്ടേയിരിക്കുക, എവിടെയെങ്കിലും ഇരുന്നാൽ മതി അല്ലെങ്കിൽ ഒന്ന് കിടന്നാൽ മതി എന്നൊരു തോന്നലുകൾ വരിക, ഭയങ്കര ഒരു ക്ഷീണമായിരിക്കും, തളർച്ചയൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുന്നത്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് വൃക്കകൾ ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യാതെ വരുമ്പോൾ അതിലുള്ള ടോക്സിൻസ് ഒക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിറയാൻ വേണ്ടിയിട്ടും ഇതുമൂലം നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം വരാൻ വേണ്ടിയിട്ട് കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടുന്നുണ്ട്, കുറച്ച് നാളത്തേക്ക് തന്നെ ഈ ക്ഷീണം വിട്ടുമാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. മൂന്നാമതായിട്ട് വരുന്നത് രാവിലെ ഉറക്കമുണർന്നതിന് ശേഷം കാലിൻ്റെ കണ്ണഭാഗത്ത് അമിതമായിട്ട് നീര് വരിക, അതുപോലെ തന്നെ കണ്ണിന് അടിഭാഗത്ത് നീർ കെട്ടി നിൽക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് നാളായിട്ട് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു അപകട സൂചന തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. കാരണം നമുക്ക് കിഡ്നി കറക്റ്റായ രീതിയിൽ ഫങ്ഷൻ ചെയ്യാതെ വരുമ്പോൾ അമിതമായിട്ടുണ്ടാകുന്ന ഫ്ലൂയിഡ്സ് ഒക്കെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് എന്തെങ്കിലും തരത്തിലുള്ള കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഇത് ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇതേ സെയിം ആയിട്ടുള്ള സൈനും നമുക്ക് കാണിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണോ ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണോ ഈ ഒരു നീർക്കെട്ടിന് കാരണം എന്നുള്ളത് മനസ്സിലാക്കുക. നാലാമതായിട്ട് വരുന്നത് നമുക്ക് ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശ്വാസം വലിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിട്ട് വരിക, പെട്ടെന്ന് തന്നെ നമുക്ക് ശ്വാസം കിട്ടാത്തതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അഞ്ചാമതായിട്ട് വരുന്നത് നമുക്ക് സ്കിന്നിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ചൊറിച്ചിലുകൾ വരിക, പ്രത്യേകിച്ച് കൈകൾക്ക് കൈമുട്ടിൻ്റെ ഭാഗത്തൊക്കെ തന്നെ ചൊറിച്ചിലുകൾ വരിക, ഇത് മാറാതെ നിൽക്കുക.
അതുപോലെ ആ ചൊറിഞ്ഞ ആ ഭാഗമൊക്കെ തന്നെ കളർ വ്യത്യാസം വരികയും ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ പൊട്ടാൻ വേണ്ടിയിട്ടും സാധ്യതകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാളത്തേക്ക് ഇതുപോലെ സ്കിൻ റാഷസും സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കുകയാണ്, ചൊറിച്ചിലൊക്കെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നി കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യാതെ വരുമ്പോൾ ഈ ഉള്ള ഇമ്പ്യൂരിറ്റീസ് അല്ലെങ്കിൽ മാലിന്യങ്ങളൊക്കെ തന്നെ രക്തത്തിലൂടെ അത് നമ്മുടെ സ്കിന്നുകളിലൊക്കെ തന്നെ നമുക്ക് ഇറിറ്റേഷൻസ് ഉണ്ടാക്കാൻ കാരണമാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള സ്കിൻ കണ്ടീഷൻസ് ഒരുപാട് നാൾ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കുക. ആറാമതായിട്ട് വരുന്നത് നമുക്ക് ബാഡ് ബ്രീത്ത് വരിക. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ മെറ്റലിൻ്റെ ചൊവ വരികയോ അല്ലെങ്കിൽ വായുനാറ്റം അമിതമായിട്ട് വരികയോ ചെയ്യുന്നുണ്ട്. ഇത് കുറേ നാളത്തേക്ക് നമുക്ക് കണ്ടിന്യൂ ചെയ്തു പോവുക. ഇവരിൽ നമുക്ക് ഭക്ഷണം ആലോചിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഓക്കാനത്തിൻ്റെ പ്രശ്നങ്ങൾ വരിക, നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നാഴിക വരിക. ഇവരിൽ നമുക്ക് ദഹനശക്തിയും വളരെ കുറവായിരിക്കും. കുറച്ച് ഭക്ഷണങ്ങൾ മാത്രമായിരിക്കും കഴിക്കുന്നത്, കഴിക്കാൻ തോന്നാഴിക വരികയും വായിൽ മെറ്റാലിക്കിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ സൈൻ ഇഗ്നോർ ചെയ്യാതിരിക്കുക. എന്താണ് റീസൺ എന്നുള്ളത് കണ്ടെത്തുക. ഏഴാമതായിട്ട് വരുന്നത് നമുക്ക് പ്രോപ്പറായിട്ട് സ്ലീപ്പ് ലഭിക്കാതെ വരിക, അല്ലെങ്കിൽ രാത്രിയിലൊക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉറക്കം ഉണർന്നിട്ട് കുറേ സമയത്തേക്ക് തന്നെ ഉറങ്ങാൻ സാധിക്കാതെ വരികയും ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സ്ലീപ്പാണ്, നമുക്ക് ആ റെസ്റ്റ് പ്രോപ്പറായിട്ട് കിട്ടാതെ വരികയൊക്കെ ചെയ്യുകയാണ്. ഒരുപാട് നാളായിട്ട് ഈ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതും എന്തെങ്കിലും തരത്തിലുള്ള കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. ഇനി എട്ടാമതായിട്ട് വരുന്നത് നമുക്ക് ഹൈ ബി പിയുടെ പ്രശ്നങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങൾ അമിതമായിട്ടുള്ളവർക്ക് കിഡ്നി രോഗങ്ങൾ വരാൻ ചാൻസുകൾ ഏറെയാണ്. കാരണം ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ഹൈ ബി പി പേഷ്യൻസിനാണ് കൂടുതലും കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഡയബറ്റിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഡയബറ്റിക് പേഷ്യൻസിനും നമുക്ക് കിഡ്നി രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറഞ്ഞിട്ടുള്ള എട്ട് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇത് നമുക്ക് തുടക്കത്തിൽ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങളാണ്. ഇത് നമ്മൾ ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് പലതരത്തിലുള്ള കിഡ്നി രോഗങ്ങൾ നമ്മൾ അതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ എത്തുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും നമുക്ക് ലക്ഷണങ്ങളിൽ മൂന്നോ നാലോ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഒരുമിച്ച് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ടെസ്റ്റ് ചെയ്തതിലൂടെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ഇത് കുറച്ചു കൊണ്ടുവരാൻ സഹായകരമാകുന്ന ഒരു ഡ്രിങ്ക് ഞാൻ പരിചയപ്പെടുത്താം. ഇതിന് നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഒന്ന് നമുക്ക് മല്ലിയിലയും മറ്റൊന്ന് വെളുത്തുള്ളിയുമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇവയിൽ രണ്ടിലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിയിലയിലാണെന്നുണ്ടെങ്കിൽ സമൃദ്ധമായിട്ട് നമുക്ക് മിനറൽസുകൾ അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് വെളുത്തുള്ളിയിലാണെന്നുണ്ടെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതുമാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട വിധം എന്ന് പറയുന്നത് ഏകദേശം രണ്ട് കപ്പ് അളവിൽ അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് അളവിൽ നിങ്ങൾ വെള്ളം എടുക്കുക, അത് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. അതിനകത്തേക്ക് ഒരു പിടി മല്ലിയില ഇടുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് അതിനകത്തേക്ക് ഇടുക. നന്നായി തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കി വറ്റിക്കുക. എന്നിട്ട് ഈ ഒരു ഗ്ലാസ് നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു സ്പൂൺ അളവിലായിട്ടുള്ള ആപ്പിൾ സീഡർ വിനീഗറും കൂടെ ചേർക്കുക.
ആപ്പിൾ സിഡർ വിനീഗർ എന്ന് പറയുന്നത് നമ്മുടെ വൃക്കകളിലെ നമുക്ക് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് സ്റ്റോൺ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സ്റ്റോൺ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ വൃക്കകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അപ്പോൾ ഒരു സ്പൂൺ മാത്രമാണ്, ഒരു ടീസ്പൂൺ മാത്രമാണ് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത്. എന്നിട്ട് ഇത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ കഴിയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതാണ് ഏറ്റവും നന്ന നല്ലൊരു സമയം എന്ന് പറയുന്നത്. ഇല്ല, നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഏകദേശം ഒരു പതിനൊന്ന് മണി സമയത്ത് ഈ ഒരു ഡ്രിങ്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് കുടിക്കേണ്ടത്. ഇത് വൃക്ക സംബന്ധമായ രോഗങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ വൃക്ക സംബന്ധമായ രോഗങ്ങൾ ഉണ്ടെങ്കിൽ ഇത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യം എന്ന് പറയുന്നത് ഉപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. കാരണം സോഡിയം അമിതമായിട്ടുള്ള അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുക. അത് കുറച്ച് അളവിലല്ല ഉപ്പിലിട്ടത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കുറച്ച് കൊണ്ടുവരിക. അതുപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളമാണ് നമ്മുടെ കിഡ്നീനെ നമുക്ക് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഡിറ്റോക്സിഫിക്കേഷൻ നടത്താൻ സഹായിക്കുന്നത്. അപ്പോൾ ദിവസത്തിൽ നമ്മൾ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക. ഏകദേശം എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ ഒരു ദിവസം കുടിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനി അടുത്തതായിട്ട് വരുന്നത് അഞ്ച് സൂപ്പർ ഫുഡുകളാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് സൂപ്പർ ഫുഡിൽ നിങ്ങൾക്ക് ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലോ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് ആപ്പിളാണ്. ആപ്പിൾ എന്ന് പറയുന്നത് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഏറെ ഗുണകരമാവുകയും നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ പുറന്തള്ളാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ മലബന്ധമൊക്കെ തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആപ്പിൾ നിത്യം കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഇതും നമ്മുടെ വൃക്ക സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ഇവ മാറ്റാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ആപ്പിൾ നമ്മൾ കടിച്ച് നമ്മൾ ചവച്ചരച്ച് തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ജ്യൂസായിട്ട് കഴിക്കുന്നതിന് നല്ലത് ചവച്ചരച്ച് തന്നെ നമ്മളിത് കഴിക്കുക. ഇനി രണ്ടാമത്തെ സൂപ്പർ ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് മുട്ടയുടെ വെള്ളയാണ്. അപ്പോൾ മുട്ടയുടെ വെള്ളയിൽ നല്ല രീതിയിൽ തന്നെ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഫോസ്ഫറസിൻ്റെ അളവ് നമുക്ക് കുറവാണ്. പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഏറെ ഗുണകരമായിട്ട് കഴിക്കാൻ കഴിയുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ഒലീവ് ഓയിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക എന്നുള്ളതാണ്. സാലഡ്സിൻ്റെ രീതിയിലോ മറ്റ് എണ്ണകൾ യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് ഏതെങ്കിലും ഒരു സമയത്തൊക്കെ ഒലീവ് ഓയിൽ യൂസ് ചെയ്തിട്ട് കുക്ക് ചെയ്യുന്നതും ഏറെ ഗുണകരമാണ്. കാരണം ഒലീവ് ഓയിലിൽ ഒലീക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടി, നീർക്കെട്ടുകൾ, പ്രത്യേകിച്ച് കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന നീർക്കെട്ടുകളെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. നമ്മൾ സാലഡ്സ് കഴിക്കുന്ന സമയത്ത് ഒരു സ്പൂൺ നമുക്ക് ഒലീവ് ഓയിലും കൂടി ചേർത്തിട്ട് സാലഡ്സ് കഴിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. നാലാമതായിട്ട് വരുന്നത് റെഡ് ക്യാപ്സിക്കം ആണ്. അപ്പോൾ ചുമപ്പ് നിറത്തിലുള്ള ക്യാപ്സിക്കം കഴിക്കുന്നതാണ് നമുക്കത് കാരണം അതിലെന്ന് പറയുന്നത് പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറവാണ്. അതുപോലെ വിറ്റമിൻ എ, ബി സിക്സ്, അതുപോലെ വിറ്റമിൻ സി സമൃദ്ധമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പം അത് ഇവയെല്ലാം തന്നെ നമുക്കൊരു ആൻറ്റി ഓക്സിഡൻറ്റ് പോലെ നമ്മുടെ കിഡ്നീനെ നമുക്ക് കിഡ്നിയുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നവയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് കഴിയുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ഒരു തവണയോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് സാലഡ്സ് എന്ന രൂപത്തിലോ അല്ലെങ്കിൽ നമുക്ക് കറിയായിട്ടുള്ള രൂപത്തിലൊക്കെ തന്നെ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അഞ്ചാമതായിട്ട് വരുന്നത് ക്യാബേജ് ആണ്. ഇത് ക്രൂസിഫറസ് വെജിറ്റബിൾസിൻ്റെ ആ ഒരു ഗണത്തിൽ പെടുന്നതാണ്. കാരണം ഇതിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറവാണ്. അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് നമുക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു നമുക്കൊരു വെജിറ്റബിൾ തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് സാലഡ്സിൻ്റെ രൂപത്തിൽ കഴിക്കാം, അല്ലെങ്കിൽ ക്യാബേജ് തോരനായിട്ടുള്ള രീതിയിൽ കഴിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് എളുപ്പം കൺസ്യൂം ചെയ്യാൻ പറ്റുകയും അതുപോലെ നമ്മുടെ ഹെൽത്ത് ബെനിഫിറ്റ്സിന് ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അഞ്ച് സൂപ്പർ ഫുഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ എന്താണ് തുടക്കത്തിൽ കാണിക്കുന്ന എട്ട് ലക്ഷണങ്ങൾ എന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ നമുക്ക് കിഡ്നിയുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരു ഡ്രിങ്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് സൂപ്പർ ഫുഡുകളും ഞാനിവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ നിങ്ങൾക്ക് മാറി മാറി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കിഡ്നിയുടെ ആരോഗ്യം വളരെയേറെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മുടെ ഓവറോൾ ഫങ്ഷൻസിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കുന്നതും കിഡ്നി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അറിവ് മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.